60 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം റോഡ് ഗതാഗത യോഗ്യമാക്കാൻ വനം വകുപ്പിന്റെ അനുമതി. ഇതിനായി 21.5 ലക്ഷം രൂപ വകയിരുത്തി അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത്.
അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ആനപ്പാറ ചൂളി റോഡ് 60 വർഷത്തോളമായി ഒരു ദുരിതാവസ്ഥയിലാണ്. കാരണം ഈ പ്രദേശം എന്ന് പറയുന്നത് വിനോദസഞ്ചാര മേഖലയെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു പ്രദേശമാണ്. അതോടൊപ്പം 20-ഓളം കുടുംബങ്ങൾ, അതുപോലെ ST കർഷക ഭൂമി തുടങ്ങി ഒട്ടേറെ ആവശ്യക്കാരുള്ള ഈ ഒരു റോഡ് വളരെ 800-ഓളം മീറ്റർ ദുരിതപൂർണമായൊരു അവസ്ഥയിലാണ്. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 2024-25 വാർഷിക പദ്ധതിയിൽ പ്രത്യേക ഫണ്ട് അനുവദിച്ച്, അത് ഫോറസ്റ്റിൻ്റെ അനുമതി ലഭിക്കാതെയും ഓരോ സാങ്കേതിക തടസ്സങ്ങൾ മൂലം പ്രവർത്തനം നടക്കാതെ നടന്നിരുന്ന ഈ ഒരു റോഡിനെ പ്രത്യേക ഫണ്ട് ഉപയോഗിച്ച് DF ഫോറസ്റ്റിൻ്റെ അനുമതി നൽകി ഈ വർഷത്തെ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഞങ്ങൾ ഒരു നവീകരണത്തിന് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന ആദ്യഘട്ടത്തിലാണിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഉടൻ തന്നെ അതിൻ്റെ കാര്യങ്ങൾ പൂർത്തീകരിച്ച് ഈ ഒരു പ്രദേശവാസികളുടെ സ്വപ്നം സഫലീകരിക്കാനാവുമെന്നാണ് പ്രതീക്ഷ.
വനം വകുപ്പ് പച്ചക്കൊടി കാണിച്ചതോടെ ചൂളി മുണ്ടക്കുളം റോഡിനായി അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും 21.5 ലക്ഷം രൂപ വകയിരുത്തി. ടെൻഡർ നടപടികൾക്ക് മുന്നോടിയായി എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനു വേണ്ടി അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് വനം വകുപ്പ് ജീവനക്കാർ എന്നിവർ റോഡ് സന്ദർശിച്ചു. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ആനപ്പാറയിലേക്ക് എത്താൻ റോഡ് ഏറെ ഉപകാരമാകുമെന്നും അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. 60 വർഷമായി റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള നാട്ടുകാരുടെ ആവശ്യത്തിന് വിരാമമായിരിക്കുകയാണ്. വനം വകുപ്പ് അനുമതി നൽകാത്തതിനെ തുടർന്നാണ് റോഡ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കാതിരുന്നത്. അനുവദിച്ച തുകക്ക് 370 മീറ്റർ ദൂരത്തിൽ കോൺക്രീറ്റ് പ്രവർത്തനമാണ് നടക്കുക. വനം അതിർത്തിക്കുള്ളിൽ 800 മീറ്ററാണ് വഴി ദൂരം. റോഡ് ഗതാഗത യോഗ്യമായാൽ സഞ്ചാരികളെ കാത്തിരിക്കുന്ന ആനപ്പാറയിലും മുണ്ടക്കുളത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്കും നിരവധി കർഷകരുടെ സ്ഥലത്തെത്താനും ഏറെ ആശ്വാസകരമാകും. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ എം ജിഷ, ഗ്രാമപഞ്ചായത്ത് അംഗം പടുകുണ്ടിൽ ബഷീർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ CN തൻസീലെ ഒ ഷബാബ്, വിവിധ രാഷ്ട്രീയ പ്രാദേശിക നേതാക്കൾ തുടങ്ങിയ സംഘമാണ് റോഡ് സന്ദർശിച്ചത്. നിരവധി കർഷകർക്കും കുടുംബങ്ങൾക്കും അവരുടെ കൃഷിസ്ഥലത്തും വീടുകളിലും എത്താൻ റോഡ് ഏറെ പ്രയോജനപ്പെടുമെന്നും വാർഡ് മെമ്പർ ബഷീർ പറഞ്ഞു.
എന്തായാലും ഇവിടുത്തെ ST-യിലുള്ള ആളുകൾക്ക് അവരുടെ കൃഷിഭൂമിയും അതുപോലെ 10-25 കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഈ റോഡ് ഒരുപാട് വർഷത്തെ ഒരു സ്വപ്നമാണ് സാക്ഷാത്കരിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും ഇതിന് ഞങ്ങളോട് സഹകരിച്ച, ഇതിനു വേണ്ടി പിന്നെ ഫോറസ്റ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും വളരെയധികം നല്ല രീതിയിലുള്ള ഒരു ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത്. DFO Vinod sir, അതുപോലെ റേഞ്ചർ, അതുപോലെ ഫോറസ്റ്റർ ഉൾപ്പെടെ എല്ലാവരും ഇതിന് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അനുകരണമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്.
AUK furniture ഇനി മുതൽ കൊടക്കാടും.
ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി AUK ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture Wholesales and Retails.